ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല എന്ന ഹെബ്രായർ പതിനൊന്ന് ആറിലെ ദൈവവചനം എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? അത് കേട്ട സമയത്ത് എനിക്ക് എൻ്റെ ദൈവമേ നിന്നെ പ്രസാദിപ്പിക്കാനുള്ള വിശ്വാസമുണ്ടോ എന്ന് എപ്പോഴെങ്കിലും സ്വയം ചിന്തിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് ഈ വിശ്വാസം ഉണ്ടാകുന്നത്? എങ്ങനെയാണ് ഇവരൊക്കെ ഇത്രയും വലിയ വിശ്വാസികളായി മാറിയത്? എനിക്കെന്താ അങ്ങനെ വരാത്തത് എന്നൊക്കെയുള്ള ചിന്ത നമ്മളെ അലട്ടിയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണണം. ഇതിനകത്ത് കൃത്യമായ കാര്യങ്ങൾ ഓരോ അടുക്കും ചിട്ടയോടുകൂടി പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങളത് മുഴുവൻ കാണണം, അവസാനം വരെ കാണണം. ഒരുപക്ഷെ മതാധ്യാപകർക്ക് ഈ വീഡിയോ നിങ്ങൾ നൽകണം. കുട്ടികൾക്ക് വിശ്വാസം ജനിപ്പിക്കുന്നത് എങ്ങനെയെന്ന്, അല്ലെങ്കിൽ ഏത് വ്യക്തിക്കാണെങ്കിലും വിശ്വാസം ജനിപ്പിക്കേണ്ടത് എന്തൊക്കെ ചെയ്യുമ്പോഴാണ് എന്ന് വ്യക്തമായി ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ശ്രമിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് മതാധ്യാപകരോട് പങ്കുവെച്ച്, പരസ്പരം പങ്കുവെച്ച് അത് ചെയ്യാൻ, കുട്ടികളോട് അങ്ങനെ തന്നെ ഇടപെടാൻ, അവരെ അങ്ങനെ പഠിപ്പിക്കാൻ അവരോട് ആവശ്യപ്പെടേണ്ടതുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. മുഴുവൻ ശ്രദ്ധയോടെ കേൾക്കുക, പ്രാർത്ഥനയോടെ കേൾക്കുക. ഹെബ്രായർ പതിനൊന്ന് ആറ് തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നത്. വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവർ ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കണം. ദൈവം പറയുന്നതാണ് നമ്മളോട്, അല്ലെ? അപ്പോൾ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നൊരു വിശ്വാസം നമുക്ക് വേണം. ദൈവം ഉണ്ടെന്നും ദൈവം നമുക്ക് പ്രതിഫലം തരുമെന്നും വിശ്വസിക്കണം. വിശ്വാസത്തെക്കുറിച്ച് കേട്ടിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് മർക്കോസ് ഒമ്പത് ഇരുപത്തിമൂന്നിൽ ഈശോ പറയുന്നത്, വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും. മത്തായി പതിനേഴ് ഇരുപതില് ഈശോ പറഞ്ഞില്ലേ, വിശ്വാസമുണ്ടെങ്കിൽ അല്പം കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ പോയി പതിക്കാൻ പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ സംഭവിക്കും എന്നൊക്കെ പറയുന്നത് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. അപ്പൊ ഈ അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വാസം ഉണ്ടാകാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ഇതിന് പഴയ നിയമത്തിൽ ഒരു മനോഹരമായ ദൈവവചനമുണ്ട്. ആ വചനം കേട്ടുകൊണ്ട് നമുക്ക് തുടങ്ങാം. സുഭാഷിതങ്ങൾ മൂന്ന് അഞ്ച് ആറാണ്. കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസം അർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയും അരുത്. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആയിരിക്കട്ടെ, അവിടുന്ന് നിനക്ക് വഴിതെളിച്ചു തരും. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ദൈവത്തിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസം അർപ്പിക്കണം. എന്നിട്ട് പറയുകയാണ്, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കരുത്. സ്വന്തം ബുദ്ധിയെ നമ്മൾ ആശ്രയിക്കരുത്. ഇപ്പൊ ബുദ്ധി നമ്മളോട് പലതും പറയും. അതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. ഈ വിശ്വാസത്തിനെതിരായത് പലതും ബുദ്ധി നമ്മളോട് സംസാരിക്കും. പക്ഷെ നമ്മൾ സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കരുത്. Trust in the Lord with all your heart എന്നാണ് ഈ ഇംഗ്ലീഷ് ബൈബിളിൽ trust in the Lord with all your heart. അപ്പൊ ഇതിന് വിശുദ്ധ കൊച്ചുത്രേസ്യ ചെയ്തൊരു മാർഗം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കൊച്ചുത്രേസ്യ എന്ത് ചെയ്തു? I trust in you Lord, ഈശോയെ ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു, ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. ഇതൊരു നല്ല സുഹൃത ജപമാണ്. നമ്മളുടെ കരുണയുടെ ഈശോയുടെ പടത്തിന്റെ താഴെ ഇതുണ്ട്, Jesus I trust in you.
അപ്പൊ കർത്താവിൽ ശരണപ്പെടാൻ പറയുമ്പോൾ ഈ ബുദ്ധി, ആ ബുദ്ധി പലതവണ നമ്മളോട് സംശയങ്ങൾ പറയുമ്പോൾ ബുദ്ധിയോട് തിരിച്ച് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം, ഞാൻ ഈശോയിൽ ശരണപ്പെടുന്നു, ഞാൻ ഈശോയിൽ ശരണപ്പെടുന്നു, ഈശോയെ ഞാൻ അങ്ങ് ശരണപ്പെടുന്നു. നല്ലൊരു മാർഗമാണ്. ലൂക്ക പതിനേഴ് അഞ്ചിൽ അപ്പസ്തലന്മാരുടെ, അവരാണല്ലോ വലിയ വിശുദ്ധരായ ആളുകൾ, അവരുടെ ഏറ്റവും മനോഹരമായ ഒരു ഉദാഹരണമുണ്ട്. അവർ വളരെ സൂത്രശാലികളാണെന്ന് വേണമെങ്കിൽ നമുക്ക് രസത്തോടെ പറയാൻ പറ്റും. അപ്പോസ്തലന്മാർ എന്ത് ചെയ്തു? തങ്ങളുടെ വിശ്വാസക്കുറവ് അവർ കണ്ടു. കർത്താവ് പലപ്പോഴും പത്രോസിനെ പറയുന്ന അല്പവിശ്വാസി നീ എന്തിനു ഭയപ്പെട്ടു, അപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്ന പലതുമൊക്കെ കേട്ടിട്ട് അവർക്ക് ആ അവസാനം അവർ കർത്താവിൻ്റെ തലയിലോട്ട് തന്നെ അത് വെച്ചു കൊടുത്തു. എന്താ ചെയ്തത്? അപ്പോസ്തലന്മാർ കർത്താവിനോട് പറഞ്ഞു, ലൂക്ക പതിനേഴ് അഞ്ച്, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. അവരങ്ങോട്ട് പ്രാർത്ഥിച്ചു. ഇപ്പൊ ഉത്തരവാദിത്വം ആരുടേതായി? ഈശോയുടേതായി. നല്ല രസമുള്ള കാര്യമല്ലേ? ഈശോയ്ക്ക് ഇത് ഇഷ്ടമാണ്. ഒരിക്കലും ഒരു കുട്ടിയും അമ്മാവനും കൂടെ ഒരു കയറ്റം കയറാം. കയറ്റം കയറുമ്പോൾ കുട്ടിയുടെ കയ്യിലൊരു ഭാരമുള്ള ഒരു ബാഗുണ്ട്. അത് കാരണം കുട്ടിക്ക് ഇത്തിരി പ്രയാസമുണ്ട് കയറാൻ. അമ്മാവൻ പറയുന്നു, വേഗം കയറു കുട്ടി, വേഗം കയറു കുട്ടി. അവസാനം കുട്ടിക്ക് സങ്കടമായി. സഹി കെട്ടിട്ട് കുട്ടി അമ്മാവനോട് പറഞ്ഞു, എന്ത് പറഞ്ഞു? അമ്മാവ, ഈ ബാഗൊന്ന് പിടിച്ച്. കൊച്ചു പറഞ്ഞപ്പോൾ പിന്നെ അമ്മാവൻ പിടിക്കുമല്ലോ. അമ്മാവൻ പിടിച്ചു, അമ്മാവൻ്റെ തോളത്തിട്ടു. പിന്നെ കുട്ടി എന്തായി? ഉഷാറായി, വേഗം നടക്കാൻ തുടങ്ങി. ഈ കുട്ടിയുടെ ബുദ്ധിയുണ്ടല്ലോ, അത് ഈശോയ്ക്ക് ഇഷ്ടമാണ്. ഈ ശിഷ്യന്മാർ ചെയ്തതുപോലെ അത് ഈശോയെ ഏൽപ്പിക്കുക, ആ ഉത്തരവാദിത്വം ഈശോയ്ക്ക് കൊടുക്കുക, പ്രാർത്ഥിക്കുക, നിരന്തരം പ്രാർത്ഥിക്കുക, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണം. സങ്കീർത്തനം അമ്പത്തഞ്ച് ഇരുപത്തിരണ്ടിൽ ഈശോ പറയാണ്, നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിങ്ങളെ താങ്ങിക്കൊള്ളും. ഹല്ലേലൂയ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ വിശ്വാസം ഇല്ലാത്ത ഈ അവസ്ഥ, വിശ്വാസത്തെ നമ്മുടെ അവിശ്വാസവുമായി നമ്മൾ മൽപ്പിടം നട മൽപ്പിടുത്തം നടത്തുന്ന, ബുദ്ധിയുമായി നമ്മൾ മൽപ്പിടുത്തം നടത്തുന്ന ഈ അവസ്ഥ ഈശോയെ ഭരമേൽപ്പിക്കുക, ഈശോയെ എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഇനി വിശ്വാസം വർദ്ധിപ്പിക്കാൻ പൗലോസ് അപ്പോസ്തലൻ വിശ്വാസത്തെക്കുറിച്ച് കൃത്യമായി എങ്ങനെയാണ് വർദ്ധിക്കുന്നത്, എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്ന് പഠിപ്പിച്ച ഒരാളാണ്. അപ്പൊ അപ്പോസ്തലൻ പറഞ്ഞ കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് പോകുന്നത്. റോമ പത്ത് പതിനേഴിൽ പൗലോസ്ലീഹ പറയാണ്, ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. ശ്രദ്ധിച്ചു നോക്കിക്കേ, വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. അപ്പൊ നമ്മൾ ഓർമ്മിക്കേണ്ടത് ക്രിസ്തുവിനെ പറ്റിയുള്ള ഒരു പ്രസംഗം കേൾക്കുക എന്നതാണ് വിശ്വാസം ഉണ്ടാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അല്ലെങ്കിൽ വചനം കേൾക്കുക. അപ്പൊ നമ്മൾ ഓർക്കുക, നമ്മൾ ഒരുപാട് വചനം കേൾക്കുന്നുണ്ടല്ലോ, ആ ഏത് രീതിയിലുള്ള വചനമായിരിക്കണം അതെന്ന് വ്യക്തമായിട്ട് പൗലോസ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് റോമ പത്ത് പതിനാലില്, എന്നാൽ തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്ത ഒരുവനെ അവർ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? ഒരിക്കലും കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? പ്രസംഗകനില്ലാതെ എങ്ങനെ കേൾക്കും? വീണ്ടും ഇത് തന്നെയാണ് അവതരിപ്പിക്കുന്നത്. പക്ഷെ എങ്ങനെയുള്ള പ്രസംഗമാണത്? റോമ പത്ത് എട്ട്, അതിന്റെ മുകളിലാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശ്വാസത്തിന്റെ വചനം തന്നെ. അപ്പോൾ ഒരു പ്രസംഗം നിങ്ങൾ കേൾക്കുമ്പോൾ ധാരാളം പ്രസംഗങ്ങളുണ്ട് അല്ലേ? നമ്മുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള പ്രസംഗങ്ങളുണ്ട്, നമ്മളെ നല്ല പ്രവൃത്തികൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന പ്രസംഗങ്ങളുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മുടെ സഭയിൽ മതാധ്യാപകരാകട്ടെ, വചനപ്രഘോഷകരാകട്ടെ, അല്ലെങ്കിൽ വചനപ്രഘോഷകരിൽ എല്ലാവരും അല്ല, എന്നാൽ പലപ്പോഴും വചനം പ്രസംഗിക്കുന്നവർ കമ്മിറ്റ്മെന്റ് കാണിക്കാത്ത ഒരു ഭാഗമാണ് വിശ്വാസം ഉണ്ടാകുന്ന പ്രസംഗം. അതാണ് വിശ്വാസത്തിന്റെ വചനം എന്ന് പറയുക. വിശ്വാസം ഉണ്ടാകുന്ന ഒരു പ്രസംഗം എന്ന് പറയുന്നത് ആളുകളിൽ വിശ്വാസം വർദ്ധിക്കുവാൻ വേണ്ടി നമ്മൾ രൂപപ്പെടുത്തേണ്ട ഒരു പ്രസംഗമാണ്. അപ്പൊ അങ്ങനത്തെ പ്രസംഗങ്ങൾ ധാരാളം ഉണ്ടാകണം. അപ്പം നമ്മളൊരു പ്രസംഗം കേട്ട് കഴിയുമ്പോൾ ഒരാൾക്ക് കർത്താവിൽ വിശ്വാസം ഉണ്ടാകുന്നു, ഈശോയെ കൂടുതൽ ശരണപ്പെടാൻ തോന്നുന്നു, ഈശോയെ കണ്ണുമടച്ച് വിശ്വസിക്കാൻ തോന്നുന്നു, ദൈവവചനത്തിൽ പൂർണ്ണമായ വിശ്വാസം ഉണ്ടാകുന്നു. അങ്ങനത്തെ പ്രസംഗമാണ് ഈ വിശ്വാസത്തിന്റെ പ്രസംഗം. അത് നമ്മളിൽ പലപ്പോഴും സംഭവിക്കുന്നില്ല. ചാരിറ്റി പ്രസംഗിക്കും, ഈ വിശ്വാസം പോലും ഇല്ലാത്തവനോടാണ് ചാരിറ്റി പ്രസംഗിക്കുന്നത്, വിശ്വാസം പോലും ഇല്ലാത്തവനോടാണ് വിശുദ്ധി പ്രസംഗിക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? അവന് വിശ്വാസമേ ഇല്ല. അപ്പോൾ വിശ്വാസം ആദ്യം ഉണ്ടാകണം. പലപ്പോഴും സ്കൂളുകളിൽ നടത്തുന്ന ചില അല്ലെങ്കിൽ കോളേജുകളിലെ കുട്ടികൾക്കൊക്കെ നടത്തുന്ന ട്രെയിനിങ്ങിൽ സിസ്റ്റേഴ്സൊക്കെ ആണെങ്കിലും ചിലപ്പോൾ നമ്മളോട് വന്ന് പറയും, ഈ പാപങ്ങളെക്കുറിച്ചൊക്കെ അങ്ങോട്ട് പഠിപ്പിക്കുക. ഈശോയിൽ വിശ്വാസം ഇല്ലാത്ത ആള് നമുക്ക് പാപത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ പറ്റുമോ? ഈശോയിൽ വിശ്വാസമില്ലാത്ത കുട്ടിക്ക് ഈശോയ്ക്ക് ഇത് ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ വല്ല രക്ഷയുണ്ടോ? അപ്പോൾ നമ്മൾ ആദ്യം എപ്പോഴും ശ്രമിക്കേണ്ടത് വിശ്വാസം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം കുട്ടികൾക്ക് തെറ്റ് പറ്റരുതെന്നുള്ള നിഷ്കളങ്കമായ സ്നേഹത്തിൽ നിന്നാണ് അവരത് പറയുന്നത്. പക്ഷേ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അമ്മമാരെ അല്ലെങ്കിൽ മതാധ്യാപകരെ, കുട്ടികളിൽ ആദ്യം നമ്മൾ വിശ്വാസം വർദ്ധിപ്പിക്കണം അല്ലേ? വിശ്വാസം വർദ്ധിപ്പിക്കണം. എന്നാൽ മാത്രമേ വിശ്വ യേശുവിനെ വിശ്വസിച്ചാലേ ഇത് നിങ്ങൾ ചെയ്യരുത്, ഈ ലോകം പറയുന്നത് പോലല്ല, ഈ വഴിക്ക് നിങ്ങൾ പോകരുതെന്ന് പറയുമ്പോൾ അവർക്ക് ഈശോയെ വിശ്വസിക്കാൻ തോന്നത്തുള്ളൂ. ഈശോ പറയുന്ന വാക്കിനെ വിശ്വസിക്കുക എന്നുള്ളതാണ് വിശ്വാസം. ഇത് തെറ്റാണ് എന്ന് ഈശോ പറയുമ്പോൾ അത് ഈശോ പറഞ്ഞത് കൊണ്ട് വിശ്വസിക്കണം. അല്ലെങ്കിൽ ഒരു സിനിമാ നടൻ പറയുകയാണ് നിങ്ങൾ ഇങ്ങനെ ജീവിച്ചോ, ഇതാണ് ശരി, അല്ലെങ്കിൽ നടി പറയുകയാണ് ഇതാണ് വഴി, അപ്പോൾ അവർ അവളെ വിശ്വസിക്കുന്നു അല്ലെങ്കിൽ അവനെ വിശ്വസിക്കുന്നു. അതേസമയം ഈശോ പറയുന്നത് വിശ്വസിക്കണമെങ്കിൽ ഈശോയെ കുറിച്ച് അവർക്ക് വിശ്വാസം ഉണ്ടാകണം. അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. ഇങ്ങനെയാണ്, ഈശോ പറഞ്ഞതാണ് ശരി എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് വിശ്വാസം അല്ലേ? അപ്പോൾ അതിലേക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുവരിക, അല്ലെങ്കിൽ നമ്മൾ തന്നെ അതിലേക്ക് വരിക. അപ്പോൾ ഈ ലോകത്തിന്റെ ലോകബുദ്ധി അല്ലെങ്കിൽ ബുദ്ധി പറയുന്ന കാര്യങ്ങളിലേക്ക് നമ്മളുടെ മനസ്സ് പോകത്തില്ല. പകരം ഈശോ എന്താണ് പറഞ്ഞത് അതിലേക്ക് നമ്മൾ പോകും. ഇനി മിക്ക വിശുദ്ധരും അത് കാരണമാണ് സുവിശേഷം വായിച്ചിരുന്നു എന്ന് പറയാം. അവർക്ക് വിശ്വാസത്തിൽ പരീക്ഷണം ഉണ്ടാകുമ്പോൾ അവർ സുവിശേഷം വായിക്കും. സുവിശേഷം വായിക്കാൻ കാരണം എന്താ? അവർക്ക് അവരുടെ വിശ്വാസം വർദ്ധിക്കും. ഈശോ ചെയ്ത അത്ഭുതങ്ങൾ, ഈശോ ആളുകളുടെ ജീവിതത്തിൽ ഇടപെട്ട കാര്യങ്ങൾ, ഇതൊക്കെ വായിക്കും. അമ്മ ത്രേസ്യയെ കുറിച്ചാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അമ്മ ത്രേസ്യ ഈ നമ്മ കിണറ്റിൻ കരയിൽ ആ ഒരു സ്ത്രീ വന്നിരിക്കുമല്ലോ, അവരോട് സംസാരിക്കുന്ന, സമരിയാക്കാരിയോട് സംസാരിക്കുന്ന ഭാഗം നിരവധി തവണ വായിക്കുമായിരുന്നു. അവിടെ ഈശോ ഇടപെട്ടതുപോലെ എന്നോടും ഈശോ സ്നേഹമുണ്ട് എന്ന് വിശ്വസിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ വിശുദ്ധർ ചെയ്തിരുന്നത് പോലെ ധാരാളം സുവിശേഷം വായിക്കുക. അപ്പൊ എല്ലാ വിശുദ്ധർക്കും വിശ്വാസം ഒരു പ്രതിസന്ധിയിലായിട്ടുണ്ട്. അപ്പൊ നല്ല വിശ്വാസം ഉണ്ടെങ്കിൽ പോലും വിശ്വാസത്തിൽ പ്രതിസന്ധി വരുന്നൊരു കാലം വരും. പിന്നെ കേൾക്കുന്ന നല്ല വിശ്വാസികൾക്ക് അറിയാം, ചില സമയത്ത് ഭയങ്കരമായ സ്വസ്ഥത വരും. നമ്മൾ വിചാരിക്കും നമ്മൾ ഒട്ടും ഒരു മഹാപാപി ആയതുകൊണ്ടാണ്. അങ്ങനെയല്ല, വലിയ വിശുദ്ധരെല്ലാം പങ്കുവച്ചിട്ടുണ്ട്. വിശ്വാസ പ്രതിസന്ധിയുടെ ഒരു കാലഘട്ടം ആത്മീയ ജീവിതത്തിൽ ഉണ്ട്. അപ്പൊ യാക്കോബ് ഒന്ന് മൂന്ന് എങ്ങനെയാണ് യാക്കോബ് ഒന്ന് മൂന്നിൽ പറയുന്നത്? വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾക്കതിൽ സ്ഥിരത ലഭിക്കുമെന്നറിയാമല്ലോ. അപ്പോ ഈ പ്രാർത്ഥിക്കുന്ന വിശ്വാസമുള്ള ആളുകൾക്ക് വിശ്വാസം പരീക്ഷ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? അവർക്ക് അതിൽ സ്ഥിരത ലഭിക്കാനാണ്. അത് പല രീതിയിലാണ്, ചിലപ്പോൾ സഹനങ്ങളിലൂടെ ആകാം, പ്രതിസന്ധികളിലൂടെയാകാം. അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ നമ്മുടെ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നമ്മൾ വിശ്വാസത്തിൽ ഉണരണം. അതിന് ഈ പറഞ്ഞ മാർഗങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കണം. ഓക്കെ, അങ്ങനെ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് വിശ്വാസത്തിൽ ഉണരും. ഇപ്പൊ വിശുദ്ധ കുരിശിന്റെ യോഹന്നാൻ, അദ്ദേഹം ഇതിനെക്കുറിച്ച് നന്നായി സംസാരിച്ചിട്ടുള്ള ആളാണ്. ഈ വിശ്വാസ പ്രതിസന്ധി അല്ലെങ്കിൽ ഈ ഒരു ഇരുണ്ട കാലഘട്ടം നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഉണ്ടാകുന്നതിനെ കുറിച്ച്. അപ്പോൾ അദ്ദേഹം ചെയ്തിരുന്നൊരു കാര്യം ഇങ്ങനെയാണ്. ഈശോയുടെ പീഡാസഹനത്തിൽ ഈശോയ്ക്കൊരു വലിയ, നമ്മൾ അനുഭവിക്കുന്ന ഈ പ്രതിസന്ധി യുടെ സമാനമായ, അതങ്ങനെ അല്ലെങ്കിലും ആ സമാനമായ ഒരു അവസ്ഥ ഈശോ കുരിശിൽ അനുഭവിക്കുന്നുണ്ട്. അതായത് ഈശോ കുരിശിൽ അനുഭവിക്കുന്ന സമയത്ത് ഈശോയുടെ ദൈവത്വം പൂർണ്ണമായി മാറി നിൽക്കുകയാണ്. കാര്യം കുരിശിൽ സഹിക്കുമ്പോൾ ഈശോ എന്ന നൂറ് ശതമാനം മനുഷ്യൻ അവിടെ കിടക്കുകയാണ്, മരിക്കാൻ കിടക്കുകയാണ് അല്ലെ. ആ സമയത്ത് ദൈവത്തിന്റെ ഒരു ശക്തിയും അവിടെ പ്രകടിപ്പിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ അതിനെ അതിജീവിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ പിതാവായ ദൈവത്തിന്റെ ശക്തി പ്രകടമാകുന്നില്ല, പരിശുദ്ധാത്മാവിന്റെ ശക്തി പ്രകടമാകുന്നില്ല, പുത്രൻ എന്ന ദൈവം തന്റെ ദൈവിക ശക്തി ഇവിടെ പ്രകടമാക്കുന്നില്ല. അങ്ങനെ പരിശുദ്ധ ത്രിത്വത്തിന്റെ ശക്തി വെളിപ്പെടാതെ യേശുവിലെ ആ നൂറ് ശതമാനം മനുഷ്യന് നൂറ് ശതമാനം ദൈവവുമെന്ന ദൈവികമായ മനുഷ്യാവതാരത്തിലെ യേശു എന്ന മനുഷ്യ വ്യക്തിയുടെ ശരീരം മരിക്കാനായി കിടക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് ദൈവികത്വം ഒന്നും പ്രകടിപ്പിക്കാത്ത സമയത്താണ് യേശു വിളിക്കുന്നത്, എൻ്റെ ദൈവമേ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു എന്ന് സങ്കീർത്തന വാചകം ഈശോ ധ്യാനിക്കുന്നത്. എന്തിനാണ് യേശു നമുക്ക് കാണിച്ചു തന്നത്? പലപ്പോഴും ദൈവം പ്രവർത്തിക്കുന്നില്ല, നീ ദൈവപുത്രനാണെങ്കിൽ ഇറങ്ങി വരിക എന്നൊക്കെ ആൾക്കാർ പറഞ്ഞ് പരിഹസിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഈശോയ്ക്ക് ആ ടെസ്റ്റുകളെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നിടത്ത് ഈശോ പറയുകയാണ്, എൻ്റെ ആ ഒരു വചനം ധ്യാനിക്കുകയാണ്. അപ്പൊ ഈശോയുടെ ഈ ഒരു സഹനമുണ്ടല്ലോ, തൻ്റെ ശക്തി പ്രകടിപ്പിക്കാൻ പറ്റാത്ത നിമിഷം, തൻ്റെ ദൈവികമായ ശക്തി ഇറക്കാത്ത മനുഷ്യനാ മനുഷ്യർക്ക് വേണ്ടി താൻ ഇത് മുഴുവൻ ഏറ്റെടുക്കേണ്ട ഒരു സമയം, ആ ദൈവിക ശക്തി വെളിപ്പെടുത്താനാവാതെ നിൽക്കുന്ന സഹനം ഏറ്റെടുക്കുന്ന ആ സമയത്തിന്റെ ആ വേദന, ആ സമയത്ത് ഈശോ അതിനെ തരണം ചെയ്ത രീതി, നീ ദൈവപുത്രനാണെങ്കിൽ ഇറങ്ങി വരിക എന്ന് പറയുന്നത് കേട്ടിട്ടും അനങ്ങാതെ ഇരിക്കേണ്ടി വരുന്ന അവസ്ഥ, ഇത് ധ്യാനിക്കുമായിരുന്നു. ഇത് ധ്യാനിക്കുമ്പോൾ ഇത് കടന്ന് ഞാൻ വരുമെന്ന പ്രതീക്ഷയിൽ ഈ യോഹന്നാൻ വരും, വിശുദ്ധ കുരിശിന്റെ യോഹന്നാൻ വരും. അദ്ദേഹം പറഞ്ഞു. ഇനി ഇഗ്നേഷ്യസ് ലയോള എന്താ ചെയ്യുന്നറിയാമോ? വിശ്വാസ പ്രമാണം എഴുതി പോക്കറ്റിലിട്ട് കൊണ്ടു നടക്കും. എന്നിട്ട് എപ്പോഴൊക്കെയാണ് വിശ്വാസ പ്രതിസന്ധി ഉണ്ടാകുന്നത് അതിങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് കൊച്ചു ത്രേസ്യ ചെയ്തതുപോലെ തന്നെ ഈ വിശ്വാസ പ്രമാണം ഇങ്ങനെ ആവർത്തിച്ച് പറയും, ആവർത്തിച്ച് പറയും.
ഇതൊരു മാർഗമാണ്, ഇത് ഞാൻ ചെയ്തിട്ടുണ്ട്, വളരെ പ്രയോജനപ്രദമാണ്. വിശ്വാസ പ്രമാണം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുക. വിശ്വാസ പ്രമാണം എല്ലാ ദിവസവും നന്നായി റിപ്പീറ്റ് ചെയ്യുന്നത് നമ്മളോട് തന്നെ പല തവണ, ഒരു ഒമ്പത് പ്രാവശ്യമെങ്കിലും റിപ്പീറ്റ് ചെയ്യുക. പല തവണകളായിട്ട് ഒരു മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം വെച്ചോ അല്ലെങ്കിൽ ഒമ്പത് പ്രാവശ്യം അങ്ങനെയൊക്കെ ഒന്ന് പറയുന്നത് നമ്മളോട് തന്നെ. ഈ പ്രത്യേകിച്ച് ബുദ്ധിയോടുണ്ടല്ലോ, നമ്മുടെ ബുദ്ധി അവനാണല്ലോ കുഴക്കുന്നത് അല്ലേ, ബുദ്ധി ആശ്രയിക്കരുതെന്ന് പറയുന്നത്. ഈ ബുദ്ധിയോട് നമ്മൾ പറയണം, നിന്നെ അല്ല ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ വിശ്വസിക്കുന്നത് ഇന്ന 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 കാര്യങ്ങളിലാണ്. അതാണ് വിശ്വാസ പ്രമാണം. അപ്പൊ ബുദ്ധിയെ പഠിപ്പിക്കാൻ പറ്റിയൊരു സമയമാണ്, ഈ നമ്മുടെ ശരീരത്തെ പഠിപ്പിക്കാൻ പറ്റിയൊരു സമയമാണ്. അത് നിങ്ങൾ ഏറ്റു പറയണം. അപ്പൊ അത് ഇഗ്നേഷ്യസ് ലയോള ചെയ്തതാണ്, നമുക്കും ചെയ്യാം. ഇനി നമ്മൾ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാൻ നടക്കുന്ന ആൾക്കാരെ കുറിച്ച് ഇപ്പൊ പലരും പറയും, നമ്മുടെ കുട്ടികളൊക്കെ കമ്മ്യൂണിറ്റിയോട് ഒരു സ്നേഹമില്ല, എല്ലാം വിട്ടുപോകുന്നു. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ആ പലപ്പോഴും പണ്ട് പള്ളിയിൽ കുട്ടികൾ വലുതായിട്ട് ആക്റ്റീവ് ആകാതിരുന്നപ്പം വലിയ വിഷമമൊന്നും ഇല്ലാത്തവർക്ക് പോലും ഇപ്പോ ഈ കമ്മ്യൂണിറ്റിയിൽ നിന്നായാലും ഇപ്പൊ ഭയങ്കര വിഷമമാണ് അല്ലെ, കമ്മ്യൂണിറ്റിയിൽ നിന്ന് പോകുന്നു, കുട്ടികളൊക്കെ കമ്മ്യൂണിറ്റി വിട്ടുപോകുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ നിങ്ങൾ കുറച്ച് കമ്മ്യൂണിറ്റികളുടെ പേര് പറഞ്ഞ് രണ്ട് രീതിയിൽ ആളുകൾ കമ്മ്യൂണിറ്റിയോട് ചേർന്ന് നിൽക്കും. ഒന്ന്, മാനുഷികമായ ആവേശം. നമ്മൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എന്നാണ് പറയുന്നത് അല്ലേ, നല്ല കാര്യമാണ്, നല്ല ബോധമാണ്, സ്വത്വബോധം നല്ലതാണ്. പക്ഷേ ഒരു കാര്യം ഓർക്കണം, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ഒരു പ്രത്യേകതയുണ്ട്, അത് മറ്റ് കമ്മ്യൂണിറ്റികളിൽ നിന്നും വ്യത്യസ്തമാണ്. നമുക്ക് രണ്ട് രീതിയിൽ കമ്മ്യൂണിറ്റി ബോധമുണ്ടാകും. ഒന്ന് മാനുഷികമായ ഒരു ആവേശം, രണ്ട് യേശുവിലുള്ള ബോധം, യേശുവിലുള്ള ബോധ്യം. ആദിമസഭ എങ്ങനെയാണ് ഒരു കമ്മ്യൂണിറ്റി ആയത്? അവർ ഈശോയെ തിരിച്ചറിഞ്ഞ് ഈശോയോടുള്ള സ്നേഹത്തിൽ പരിശുദ്ധാത്മാവിലാണ്, വിശ്വാസത്താലാണ് അവർ കമ്മ്യൂണിറ്റി ആയത്. അതുകൊണ്ടാണ് പീഡനങ്ങൾക്കോ സഹനങ്ങൾക്കോ പ്രതിഷേധങ്ങൾക്കോ ഒന്നിനും സൂത്രങ്ങൾക്കോ ഒന്നിനും അവരെ തോൽപ്പിക്കാൻ പറ്റാതെ പോയത്. അത് യേശുവിലാണ് അവർ കമ്മ്യൂണിറ്റി ആയത്. അല്ലാതെ നമ്മുടെ ലോകത്ത് കാണുന്ന പല കമ്മ്യൂണിറ്റികളും മാനുഷികമായ ആവേശത്തിലുള്ള കമ്മ്യൂണിറ്റിയാണ്. അവരെ പോലെയാണ് നമ്മൾ കമ്മ്യൂണിറ്റി ആകാൻ ശ്രമിക്കുന്നതെങ്കിൽ കമ്മ്യൂണിറ്റി ആകത്തില്ല. അതുകൊണ്ട് കുട്ടികളിൽ കമ്മ്യൂണിറ്റി ബോധം പോകുന്നത്, യഥാർത്ഥ കമ്മ്യൂണിറ്റി ബോധം പോകുന്നതിന് കാരണമുണ്ട്. ഞാൻ പറയാം, മറ്റു കമ്മ്യൂണിറ്റികളെ പോലെ അല്ല. നമ്മൾക്ക് യേശുവിൻ്റെ വിശ്വാസമുള്ള കമ്മ്യൂണിറ്റിക്ക് ഒരു അദൃശ്യ ശത്രുവുണ്ട്. ആ ശത്രു മറ്റ് കമ്മ്യൂണിറ്റികൾക്ക് കമ്മ്യൂണിറ്റികളെ ഒന്നും അവന് പ്രശ്നമില്ല. പക്ഷെ നമുക്ക് യേശോയുടെ നാമം ഉയർത്താനുള്ളതുകൊണ്ട് യേശുവിൻ്റെ ശത്രു നമുക്കെതിരെ ഉണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ കമ്മ്യൂണിറ്റിയെ സ്പിരിറ്റിൽ വളരണമെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് യഥാർത്ഥ വിശ്വാസം കൊടുത്ത് യഥാർത്ഥ കമ്മ്യൂണിറ്റി ആകാൻ അവരോട് പറയുക. അപ്പം നമ്മുടെ പലപ്പോഴും യേശുവിനുള്ള വിശ്വാസമല്ലല്ലോ പല കമ്മ്യൂണിറ്റികളുടെ ആ കമ്മ്യൂണിറ്റി സ്പിരിറ്റിൻ്റെ കാരണം. അപ്പം അത് പോകട്ടെ. ആദിമ സഭയിലെ പോലെ മരിക്കാൻ തയ്യാറാകുന്ന വിശ്വാസത്തിലേക്ക് നമ്മൾ വരണമെങ്കിൽ ഈശോയിലുള്ള വിശ്വാസം കൊണ്ട് നമ്മൾ വരണം. ഓക്കെ, ഹല്ലേലൂയ. അപ്പോൾ ഈ വിശ്വാസം നമുക്ക് എല്ലാവർക്കും ലഭിക്കാൻ പ്രാർത്ഥിക്കുക. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എനിക്കും വിശ്വാസം വർദ്ധിക്കാനും വളരാനും പരീക്ഷകളിൽ വിജയത്തോടെ മുന്നോട്ട് പോകാനും വിശുദ്ധിയിൽ ജീവിക്കാൻ പറ്റാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.